കാത്തിരിക്കുന്നത് ഭൂമിയെയും വിഴുങ്ങുന്ന മഹാദുരന്തം. അന്ത്യം പ്രതീക്ഷിച്ചതിലും മുന്നേ. ഭൂമിയുടെ അവസാനം എപ്പോൾ എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ച് പല വാദങ്ങളും പ്രവചനങ്ങളുമുണ്ട്. സൂര്യന്റെ അന്ത്യദിനം എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പെട്ടെന്നൊരു ദിവസം സൂര്യൻ ഇല്ലാതായാലോ? നമ്മൾ മനുഷ്യർ എങ്ങനെ അതിനെ അതിജീവിക്കും? എന്തായിരിക്കും അപ്പോൾ ഭൂമിക്ക് സംഭവിക്കുക? മനുഷ്യരെല്ലാം മരിക്കുമോ? അങ്ങനെ പല ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാകുമല്ലേ? എന്നാൽ അങ്ങനെയൊന്ന് സംഭവിച്ചാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക എന്നറിയാം. സൂര്യൻ നമുക്ക് പ്രകാശവും ചൂടും നൽകുന്നു. ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിനാവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കുന്നു. എന്നാൽ സൂര്യന്റെ മരണം അതിഭീകരമായിരിക്കും അത്രേ. പക്ഷേ തെല്ലൊന്ന് ആശ്വസിക്കാം. ആ മരണം സംഭവിക്കും, പക്ഷേ ഇപ്പോഴല്ല. ഏകദേശം 5 ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ. ഹൈഡ്രജൻ പൂർണ്ണമായും ഇല്ലാതാകുന്നതോടെയാകും സൂര്യൻ മരണത്തെ മുന്നിൽ കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ സൂര്യൻ ഒരു ചുവന്ന തീഗോളമായി മാറും. ഒരു വെള്ളക്കുള്ളൻ നക്ഷത്രമായാണ് സൂര്യന്റെ ജീവിതം അവസാനിക്കുകയെന്ന് സ്പേസ്കോം പറയുന്നു. ഈ വെള്ളക്കുള്ളൻ നക്ഷത്രത്തിന് പതിയെ താപനില കുറയുകയും തണുത്തുറയുകയും ചെയ്യും. സൂര്യന് ഭൂമിയേക്കാൾ ദശലക്ഷക്കണക്കിന് വ്യാപ്തിയുണ്ടെങ്കിലും വെള്ളക്കുള്ളന് ഭൂമിയോളം വ്യാപ്തി മാത്രമേ ഉണ്ടാവൂ. സൂര്യൻ വെള്ളക്കുള്ളനായി മാറിയാൽ അതിന്റെ അകക്കാമ്പ് കാർബണും ഓക്സിജനുമായിരിക്കുമെന്നും ഹീലിയം കത്തിത്തീർന്നതിന്റെ അവശിഷ്ടങ്ങളായിരിക്കും അതെന്നും ബാഹ്യകവചം കത്തിത്തീരാത്ത ഹൈഡ്രജനായിരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സൂര്യൻ ഒരു ചുവന്ന തീഗോളമായി മാറുമെന്ന് പറഞ്ഞല്ലോ. ഈ അവസ്ഥയിൽ സൂര്യന് ചുറ്റുമുള്ള ഹൈഡ്രജൻ കത്താൻ തുടങ്ങുന്നു. അത് ഹീലിയമായി മാറുകയും ശക്തമായ ഊർജ്ജപ്രവാഹം ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ ഊർജ്ജത്തിന്റെ ഫലമായി സൂര്യന്റെ വലിപ്പം ഇരട്ടിയിലേറെയായി വർദ്ധിക്കും. അങ്ങനെ പരമാവധി വലിപ്പത്തിലെത്തുന്ന ഘട്ടത്തിൽ ഭൂമി ഉൾപ്പെടെ എല്ലാ ഗ്രഹങ്ങളെയും സൂര്യൻ വിഴുങ്ങുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഭൂമിയുടെ കാര്യമെടുത്താൽ ഭൂമിയുടെ ഉപരിതല താപനില ഉയരും. സമുദ്രങ്ങളും മറ്റ് ജലാശയങ്ങളും ബാഷ്പീകരിക്കപ്പെടുകയും ഗ്രഹത്തെ വാസയോഗ്യമല്ലാതാക്കുകയും ചെയ്യും. ഇത്തരം മാറ്റങ്ങൾ ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. വർദ്ധിച്ച ചൂടും വികിരണവും മിക്ക ജീവജാലങ്ങളെയും വംശനാശത്തിലേക്ക് നയിച്ചേക്കാം. സൂര്യന്റെ മരണം നമ്മുടെ സൗരയൂഥത്തിന്റെയും അന്ത്യമായിരിക്കും. സൂര്യന്റെ മരണശേഷം ഭൂമി ബാക്കിയുണ്ടെങ്കിൽ അത് ഒരു വെളുത്ത കുള്ളനെ വലം വയ്ക്കുന്ന വെറുമൊരു ചാരക്കട്ട മാത്രമായിരിക്കുമെന്ന് സ്പേസ്കോം റിപ്പോർട്ടിൽ പറയുന്നു. സൗരയൂഥത്തിന്റെ മറ്റ് ഗ്രഹങ്ങളുടെ അവസ്ഥയും ഇതുപോലെ തന്നെയായിരിക്കും. സൂര്യന്റെ മരണശേഷമുള്ള കടുത്ത താപനിലയെ അതിജീവിക്കാൻ മറ്റ് ഗ്രഹങ്ങൾക്കും കഴിയില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.